ഒരു വീട് പണിയുമ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് വർക്കാണ് പ്ലാസ്റ്ററിംഗ് എന്നത്. പണ്ട് കാലങ്ങളിൽ മണ്ണുപയോഗിച്ചായിരുന്നു പ്ലാസ്റ്ററിംഗ് നടത്തിയിരുന്നത്. പിന്നീട് അത് സിമന്റ് മണൽ പ്ലാസ്റ്ററിംഗ് ആയിട്ട് മാറി. ഇപ്പോഴതിൻ്റെ നൂതന വിദ്യയാണ് ജിപ്സം പ്ലാസ്റ്ററിംഗ് എന്നത്. Perinthalmanna യിൽ 12 വർഷത്തോളമായി ജിപ്സം പ്ലാസ്റ്ററിംഗ് രംഗത്തുള്ള Gyparmy കമ്പനിയുടെ MD റിജുരാജാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്കിപ്പോൾ എന്താണ് ഈ ജിപ്സം പ്ലാസ്റ്ററിങ്, അതുപോലെ തന്നെ സിമന്റ് മണൽ പ്ലാസ്റ്ററിങ്ങിൽ നിന്നും ഇത് എത്രത്തോളം വ്യത്യസ്തമായി നിൽക്കുന്നു, അതുപോലെ എന്തൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു.
ഇവിടെ നമ്മൾ സാധാരണ പ്ലാസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കണ്ടുവരുന്നത്, സിമെൻറ്റ് പ്ലാസ്റ്ററിംഗ് ആണ്. അപ്പോൾ അതിൽ നിന്നും എത്ര ഒരു അഡ്വാൻറ്റേജ്, എന്തെല്ലാം അഡ്വാൻറ്റേജ് ആണ് എന്നാണ് അദ്ദേഹം ഇവിടെ ചോദിച്ചത്. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളത്, സാധാരണ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം പി സാൻഡ് എം സാൻഡൊക്കെ ഉപയോഗിച്ചാണ് നമുക്ക് പ്ലാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ പ്ലാസ്റ്ററിങ് ചെയ്ത് അത് വൈറ്റ് സിമെൻറ്റ് അടിച്ച് അല്ലെങ്കിൽ പുട്ടിയിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏതാണ്ട് ഒരു 75 രൂപ മുതൽ 85 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് അത് ചിലവുണ്ടാവും. അവിടെയാണ് നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് കൊണ്ടുള്ളൊരു ഒരുപാട് ഒരു ഗുണം എന്ന് പറയുന്നത്. നമുക്ക് സാധാരണ ഇതൊരു 40 രൂപ മുതൽ 45 രൂപ സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിയിൽ നമുക്ക് അത് സാധാരണ പുട്ടിയിടുന്നതിനേക്കാൾ വളരെ ഭംഗിയോടുകൂടി നമുക്ക് നിലനിർത്താൻ കഴിയും. അതുപോലെ തന്നെ ഇതിൽ ക്രാക്ക് വീഴില്ല, ഇത് അടർന്നു പോരും, ഒരുപാട് സ്ട്രെങ്ത്താണ്. ഇത് മറ്റേ സാധാരണ സാധാരണ പ്ലാസ്റ്ററിങ്ങിനേക്കാൾ വിത്ത് നമുക്ക് നല്ല സ്ട്രെങ്ത്തായിട്ട് നമുക്ക് വളരെ ഫിനിഷിങ്ങോട് കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ലൈഫ് ടൈം വാറൻറ്റി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഇറാൻ്റെ തന്നെ ഡയറക്റ്റ് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഇറാൻ്റെ തന്നെ പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്പർ 1 ക്വാളിറ്റിയാണ് മാർക്കറ്റിലെ. ഇപ്പോൾ HDMR എന്ന് പറയുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം വാറൻറ്റി കൊടുക്കാൻ കഴിയും ആളുകൾക്ക്. അത്തരത്തിൽ ഒരുപാട് ബെനിഫിറ്റ് അതിനുണ്ട്. കാരണം പിന്നെ അത് മാത്രമല്ല, പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം, ചൂടിനെ നിയന്ത്രിക്കാനുള്ളൊരു ശേഷി ഓൾറെഡി ജിപ്സത്തിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ചൂട് കുറയും. നമ്മുടെ വീടുകളിൽ ഈ ചൂട് കാലത്തൊക്കെ നമുക്കറിയാം, നമുക്ക് വീടിൻ്റെ അകത്തിരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത സ്ഥലങ്ങളിൽ നമുക്ക് വളരെ ചൂട് കുറഞ്ഞ ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ജിപ്സം പ്ലാസ്റ്ററിങ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കാൻ അതിൻ്റെ അഡ്വാൻറ്റേജസ് സാർ പറഞ്ഞു. ഈ ജിപ്സം പ്ലാസ്റ്ററിങ് നമുക്ക് ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുമോ? ഇത് മോയ്സ്ചറൈസർ, ഇപ്പം ഈ ഈർപ്പം വരുമല്ലോ, അതിനൊക്കെ റെസിസ്റ്റൻ്റ് ആണോ?
നമുക്ക് ജിപ്സം ഉപയോഗിച്ച് അകത്തും പുറത്തും നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിൽ നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിൽ നമ്മൾ പറയുന്നത്, ഡയറക്റ്റായിട്ട് കേരളത്തിൻ്റെ ഒരു സ്വഭാവത്തിൽ നമുക്ക് മഴ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് വെള്ളം കുത്തി വീഴുന്ന ഭാഗങ്ങളിൽ ജിപ്സം ഒഴിവാക്കാൻ തന്നെയാണ് നമ്മൾ പറയാറ്. അതുപോലെ തന്നെ എക്സ്റ്റീരിയറിൽ ഇപ്പോൾ സാധാരണ നമ്മൾ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യുന്ന ഒരു സ്പേസിൽ ജിപ്സം ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ആളുകൾക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ പുറകുവശം അല്ലെങ്കിൽ ആളുകൾ കാണാത്ത വശങ്ങളിൽ ജിപ്സം ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല പൊതുവേ. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട അവസ്ഥ, ചില ആളുകൾക്ക് അത് കുഴപ്പമില്ല, ഫുള്ളായിട്ട് വീട് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യുന്ന ചില വീടുകളിൽ ചില ആളുകൾ പ്രീമിയം കസ്റ്റമേഴ്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവിടെ പറയുന്നത് സെൻസൈഡ്, അതുപോലെ സെൻസൈഡിൻ്റെ ഭാഗങ്ങൾ, അതുപോലെ മെയിൻ സ്ലാബിൻ്റെ മെയിൻ സ്ലാബ് ലെവലിങ്, അതുപോലെ അതിൻ്റെ എഡ്ജസ് കട്ടിംഗ് ഒക്കെ സാധാരണ പ്ലാസ്റ്ററിങ് ചെയ്യിപ്പിക്കും. അതിനുശേഷം നമ്മൾ അത് ജിപ്സം പ്ലാസ്റ്ററിങ് തന്നെയാണ് ചെയ്യുന്നത്. അകത്തും പുറത്തും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യും. പുറത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഒരു വാട്ടർ പ്രൂഫിംഗ് കോട്ടിംഗ് കൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ജിപ്സം തികച്ചും മോയ്സ്ചറൈസിംഗ് ആണ്. ഒരു കാരണവശാലും അതിന് പായലോ പൂപ്പലോ വരില്ല, അത് ക്രാക്ക് വരില്ല. പിന്നെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമാണ് പൊതുവേ ജിപ്സത്തെക്കുറിച്ച് ആളുകൾക്ക് ഒരു ടെൻഷനുള്ള, ഇത് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാണ്. അത്തരത്തിൽ നമ്മൾ നമ്മുടെ ക്ലയൻസിനോട് നമ്മൾ പറയുന്നത്, നമ്മൾ തരുന്നൊരു ജിപ്സം നിങ്ങൾ ഒരു ദിവസം 2 ദിവസം ഒരു വർഷം നിങ്ങൾ വെള്ളത്തിലിട്ട് നോക്കി ഉറപ്പ് വന്നതിന് ശേഷം മാത്രം, അത് അലിഞ്ഞു പോവില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമുക്ക് വർക്ക് തന്നാൽ മതി എന്നാണ് നമ്മുടെ ക്ലയൻസിൻ്റെ അടുത്ത്, അതുപോലെ ആർക്കിടെക്റ്റ് ഉള്ള ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ പറയാറുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ പ്രളയം പോലുള്ള ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലഡിൽ നമുക്കിപ്പോൾ വീടുകളിലൊക്കെ 2-3 ദിവസങ്ങളിൽ കൂടുതലായിട്ടും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത വീടുകളിലെ വാൾസിന് ഡാമേജസ് ഉണ്ടാവോ?
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് വീണ്ടും ആവർത്തിക്കാനുള്ളത്. കാരണം നമ്മുടെ ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് നമ്മൾ ഇപ്പോൾ 2 ദിവസമല്ല, ഒരു ദിവസമല്ല, 2 ദിവസമല്ല, അത് ഒരു വർഷം വരെ വെള്ളത്തിലിട്ട് വെച്ചാലും, ഞാൻ അപ്പുറം വെള്ളത്തിലിട്ട് വെച്ചാലും അലിഞ്ഞു പോകുന്നൊരു പ്രൊഡക്റ്റ് അല്ല നമ്മുടേത്. കാരണം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പൊതുവേ നമ്മൾ ചില ആളുകളെ കാണാൻ പോകാറുണ്ട്. കാരണം ഈ ബിൽഡേഴ്സ് അതുപോലെ തന്നെ ആർക്കിടെക്റ്റുമാരൊക്കെ കാണാൻ പോകുന്ന സമയത്ത് ഒരു 12 വർഷമൊക്കെ മുമ്പ് നമ്മൾ ഈ വിഷയവുമായി ചെല്ലുന്ന സമയത്ത് അവർക്ക് അതിനെക്കുറിച്ച് ധാരണ കുറവായിരുന്നു. ഇപ്പോൾ പൊതുവേ ആളുകൾക്ക് ജിപ്സം പ്ലാസ്റ്റിങ്ങിനെ കുറിച്ച് ഈ ഒരു ഫ്ലഡ് വന്നതിന് ശേഷം ആളുകൾക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പല ആളുകളെ കാണാൻ പോകുന്ന സമയത്ത് അവർ തന്നെ അവരുടെ എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. കാരണം ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ വെള്ളത്തിൽ മുങ്ങി നിന്ന വീടുകൾ ഒരു കുഴപ്പമില്ലാതെ, യാതൊരു കുഴപ്പമില്ലാതെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. അത് തന്നെയാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇത് ഒരു കാരണവശാലും നമ്മൾ സാധാരണ ജിപ്സം ബോർഡ് സീലിങ്ങിനെ കുറിച്ച് നമ്മൾ കാണാതെ ഇത് പ്ലാസ്റ്ററിങ്ങിനായിട്ട് ഇറങ്ങുന്ന ഒരു മെറ്റീരിയലാണ്. ജിപ്സം പ്ലാസ്റ്ററിങ്ങിനായിട്ട് ഇറങ്ങുന്ന ഒരു മെറ്റീരിയലാണ്. യാതൊരു കാരണവശാലും വെള്ളത്തിൽ മുങ്ങിക്കിടന്നുകൊണ്ടോ വെള്ളം തട്ടിയതുകൊണ്ടോ അതിനൊന്നും യാതൊരു പ്രശ്നവും സംഭവിക്കില്ല. അത് ലൈഫ് ടൈം വാറന്റിയോട് കൂടി തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ഫ്യൂച്ചറിൽ ഇനി വരാൻ പോകുന്നൊരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 12 വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഒരു 4-5 വർഷമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ വരാനും ഒരുപാട് ആളുകൾ ജിപ്സം പ്ലാസ്റ്ററിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഇനി വരുന്ന കാലം ഒരു ജിപ്സത്തിൻ്റെ തന്നെ ഒരു വലിയൊരു കാലഘട്ടമായിരിക്കും, ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു കാലഘട്ടമായിരിക്കും. കാരണം ഇതൊരു വലിയ നമ്മുടെ ഇപ്പോൾ പ്രകൃതിയുടെ ചൂട്, അതുപോലെ തന്നെ ഫ്ലഡ് വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കതിനൊക്കെ പ്രതിരോധിക്കാൻ നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ്ങിലൂടെ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് Gyparmy എന്ന് പറയുന്ന ഒരു ഫേമിലൂടെ നമുക്ക് വളരെ ക്വാളിറ്റിയുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് അല്ലെങ്കിൽ ജിപ്സം നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ കേരള മാർക്കറ്റിലും കേരളത്തിന് പുറത്തെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളും എൻക്വയറീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം. വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. Thank you.